ഹജ്ജിലും ഉംറയിലൊക്കെ നമ്മൾ മുടിയെടുക്കുമ്പോൾ, പുരുഷന്മാർ മുടിയെടുക്കുമ്പോൾ ഭാഗികമായി മുടിയെടുത്താൽ ശരിയാകുമോ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഈ തവാഫ് ഏഹ്, പിന്നെ ഉംറയിലൊക്കെ പ്രത്യേകിച്ച് കാണാം, തവാഫും സയ്യൊക്കെ കഴിഞ്ഞിട്ട് ആ മർവയുടെ അപ്പുറത്ത് പുറത്തൊക്കെ നിന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുടി വെട്ടി കൊടുക്കുന്നതാണ്. അത് ഇവിടുന്ന് ഇങ്ങനെ രണ്ടോ മൂന്നോ മുടി വെട്ടും, ഇവിടുന്ന് അങ്ങനെ വെട്ടും, ഇവിടുന്ന് അതുപോലൊക്കെ വെട്ടും. അങ്ങനെ വെട്ടുന്നൊരു സിസ്റ്റം ഉംറക്ക് വരുന്നവരിലും കാണാൻ പറ്റും, ഹജ്ജിന് വരുന്നവരിലും കാണാൻ പറ്റും. യഥാർത്ഥത്തിൽ ആ രൂപത്തിൽ ഏഹ്, വളരെ ഭാഗികമായി മുടിയെടുക്കുക എന്നുള്ളതിന് ഒരു മാതൃകയുമില്ല, ഒരു മാതൃകയില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുരുഷന്മാരോട് തല വടിക്കാനാണ് പറഞ്ഞത്, എന്ന് പറഞ്ഞാൽ മൊട്ടയടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മൊട്ടയടിച്ചവർക്ക് വേണ്ടി റസൂലുള്ള മൂന്ന് തവണ പ്രാർത്ഥിച്ചു അനുഗ്രഹത്തിന് വേണ്ടി. അപ്പോൾ സ്വഹാബികൾ പറയുന്നുണ്ട്, ഞങ്ങളെ ടീമിൽ മുടി വെട്ടിയവരുമുണ്ട് റസൂലേ എന്ന്. നാലാമത്തെ പ്രാവശ്യമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് തന്നെ. ആ വെട്ടിയത് തന്നെ എങ്ങനെയാണ്? അവിടുന്ന് ഒന്നും നാല് മുടി വെട്ടിയതല്ല, സാധാരണ മുടി വെട്ടുന്ന പോലെ വെട്ടിയതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട സംഗതി എന്ന് വെച്ചാൽ മുടി കളയുക എന്നുള്ളതാണ് ഹജ്ജിനും ഉംറയിൽ നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് എന്തെങ്കിലും ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങൾ, അലർജി പോലെ എന്തൊക്കെ ഇഷ്യൂ ഒക്കെ ഉണ്ടാകുന്നൊക്കെ ആൾക്കാരൊക്കെ ആണെങ്കിൽ മാത്രം അവരെന്ത് ചെയ്യുക, അവർ മുടി വെട്ടുക. ആ വെട്ടുന്നത് സാധാരണ പോലെ എല്ലാ ഭാഗത്തു നിന്നും പൂർണ്ണമായി വെട്ടുക. അപ്പോൾ അവിടേക്കാകുമ്പോൾ മെഷീനൊക്കെ ഉപയോഗിച്ചിട്ട് വെട്ടാൻ പറ്റും. അങ്ങനെ എല്ലാത്തിനും നല്ല മുടി വെട്ടി ഒതു ചെറുതാക്കി വെട്ടി വെട്ടുക എന്നുള്ളത് തന്നെയാണ്. എന്നല്ലാതെ നമ്മൾ അവിടുന്ന് അവിടുന്ന് നാല് മുടി എടുക്കുന്ന സിസ്റ്റം അതിനൊരു പ്രമാണത്തിന്റെയോ മാതൃകയുടെയോ പിൻബലമില്ല. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ ഹജ്ജ് ഉംറ കർമ്മങ്ങളെക്കുറിച്ചുള്ള ആദ്യത്തെ ആഹ്വാനം തന്നെ നിങ്ങൾ ഹജ്ജ് ചെയ്യുക ഉംറ ചെയ്യുക എന്നല്ല, മറിച്ച് വ അത്തിമ്മുൽ ഹജ്ജ വൽ ഉംറത്തലില്ല എന്ന്, അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ ഹജ്ജും ഉംറയും പൂർണ്ണമായി നിർവഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണത്. മുടിയെടുക്കൽ, അത് എടുക്കേണ്ട വിധത്തിൽ മുടിയെടുത്തിട്ടുണ്ടോ, അതുപോലെ ബലി അറുത്തിട്ടുണ്ടോ, അറക്കേണ്ട സമയത്ത് അറുത്തിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള മി- മി- മിസ്സായി പോകാൻ സാധ്യതയുള്ള, തെറ്റായ ധാരണ കൊണ്ട് ഒഴിവാക്കപ്പെടാൻ സാധ്യതയുള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ അങ്ങനെ വല്ല അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ശരിക്കും ഉറപ്പുവരുത്തിയിട്ട് ഹജ്ജിന്റെയും ഉംറയുടെയും കർമ്മങ്ങൾ ഞാൻ ദാ പൂർണ്ണമായി നിർവഹിച്ചിരിക്കുന്നു എന്ന ആ ബോധ്യത്തിൽ ആയിരിക്കണം കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്. എന്നിട്ട് അവസാനം തവാഫുൽ വിദാ കൂടി നിർവഹിച്ച് തിരിച്ചു പോരാൻ കഴിയണം.